പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച കൊരട്ടി ചിറങ്ങരയിൽ ആകാശ നിരീക്ഷണവുമായി വനം വകുപ്പ്. കൂട് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് വനം വകുപ്പ്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ചിറങ്ങരയിൽ ഇന്നലെയും പുലിയെ കണ്ടതായി നാട്ടുകാർ വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് വനംവകുപ്പ്. ബുധനാഴ്ച വൈകിട്ട് 4:30-യോടെ ആകാശ നിരീക്ഷണം നടത്തുമ്പോൾ 2 ദിവസം മുൻപ് ഇതര സംസ്ഥാന തൊഴിലാളികൾ പുലിയെ കണ്ട വീടിന്റെ പുറകിലായി പോത്തിനെ അഴിക്കുവാൻ പോയ പരിസരവാസി കണ്ണമ്പുഴ ഡേവിസ് പുലിയെ കണ്ടതായി പരിശോധക സംഘത്തെ വന്ന് അറിയിക്കുകയും തുടർന്ന് അവിടെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചില്ല. പുലിയെ കണ്ടെത്താൻ നിലവിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിനായി 5 ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. മംഗലശ്ശേരി, വഴിച്ചാൽ വാർഡുകളിലാണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ പുലിയെ കണ്ടതിന് സമീപമുള്ള 3 വാർഡുകൾക്ക് പുറമെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ഡ്രോൺ നിരീക്ഷണവും നടത്തിവരുന്നു. വൈഗ thread, Government of India Press തുടങ്ങിയ സ്ഥാപനങ്ങളുടെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങളും ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണവും നടത്തി. ഇതോടൊപ്പം പുലിയെ പിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വിവിധ സർക്കാർ വകുപ്പുകളെ ഉൾപ്പെടുത്തി വിദഗ്ധ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൂട് വെക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയെന്ന് റേഞ്ച് ഓഫീസർ വിജയ് ജീഷ്മ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചിറങ്ങരയിൽ എത്തിയ പുലി വളർത്തുനായയെ പിടികൂടിയതോടെ പ്രദേശത്തെ ജനങ്ങൾ പരിഭ്രാന്തിയിലാകുകയായിരുന്നു. തുടർന്ന് ചിറങ്ങരയുടെ വിവിധ ഭാഗങ്ങളിൽ പാദം പുലിയുടേതാണെന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ രാത്രി വഴിച്ചാൽ റെസിഡൻസ് അസോസിയേഷന്റെ ക്യാമറയിൽ പതിഞ്ഞ പുലിയെന്ന് നാട്ടുകാർ സംശയിച്ച ജീവി നായയാണെന്ന് വനംവകുപ്പ് പരിശോധനയിൽ തെളിഞ്ഞു. ഇതിനു പുറമെ കൊരട്ടി മഠംകുളം ഭാഗത്ത് കണ്ടെന്നു പറയുന്ന പാദവും നായയുടേതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മേലൂർ പൂലാനിയിൽ കണ്ടതായി പറയുന്ന ജീവി മ്ലാവാണെന്ന് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. പരമാവധി രാത്രി സമയത്തും പുലർച്ചെയും ഒറ്റയ്ക്കുള്ള സഞ്ചാരങ്ങൾ ഈ മേഖലയിൽ ഒഴിവാക്കണമെന്നും എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ വനം വകുപ്പിനെ അറിയിക്കേണ്ടതാണ്. ആകാശ നിരീക്ഷണത്തിന് range officer Vijay Jeeshma, tahsildar P K Jacob, deputy range ഓഫീസർമാരായ PV Ajayakumar, Albin Antony, RR team, panchayat അംഗം വർഗീസ് പയ്യപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി.